നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, cleanser, BMC film production and Nazareth Villas.
പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് അരവിന്ദ് കെജ്രിവാൾ. ദൈവാനുഗ്രഹം എന്നോടൊപ്പമുണ്ട്. ഉടൻ പുറത്തിറങ്ങുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്തുണയ്ക്കുന്നവരെ കാണുന്നതിൽ സന്തോഷമുണ്ട്. അവരോട് നന്ദിയുണ്ട്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം എനിക്കുണ്ട്. ഏകാധിപത്യത്തിനെതിരായ പോരാട്ടം തുടരും. ഇന്ന് 1 മണിക്ക് വാർത്താസമ്മേളനം നടത്തുമെന്നും കെജ്രിവാൾ പറഞ്ഞു. 50 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് കെജ്രിവാൾ പുറത്തിറങ്ങുന്നത്. മലപ്പുറം മേൽമുറിയിൽ ബന്ധുക്കളായ രണ്ട് കുട്ടികൾ ക്വാറിയിൽ മുങ്ങി മരിച്ച നിലയിൽ. സഹോദരിമാരുടെ മക്കളായ റഷ, ദിയ ഫാത്തിമ എന്നിവരാണ് മരിച്ചത്. ബന്ധുവീട്ടിലെ വിവാഹത്തിൽ പങ്കെടുക്കാനായി എത്തിയതായിരുന്നു ഇരുവരും. 10-ാം ക്ലാസ്സുകാരിയെ 32-കാരൻ കഴുത്തറുത്ത് കൊന്നു. കർണാടകയിലെ മടിക്കേരിയിലാണ് സംഭവം. പെൺകുട്ടിയുടെ തല എടുത്ത ശേഷം പ്രതി രക്ഷപ്പെട്ടു. പെൺകുട്ടിയുമായി വിവാഹം നിശ്ചയിച്ച പ്രകാശ് എന്ന യുവാവാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. ശൈശവ വിവാഹത്തിനുള്ള ശ്രമം നടക്കുന്നുവെന്ന വിവരത്തെ തുടർന്ന് ബാലാവകാശ കമ്മീഷൻ അംഗങ്ങൾ സ്ഥലത്തെത്തിയിരുന്നു. വിവാഹ നിശ്ചയ ചടങ്ങ് തടഞ്ഞു. തുടർന്ന് വിവാഹത്തിൽ നിന്നും ഇരു കുടുംബങ്ങളും പിന്മാറി. ഇതിൽ പ്രകോപിതനായി പ്രകാശ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി ആക്രമിക്കുകയായിരുന്നു. പ്രകാശ് ഒളിവിലാണ്. ഇയാൾക്കായി തിരച്ചിൽ തുടരുന്നു. KSRTC ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായതിൽ ബസ്സിലെ ഡ്രൈവർ യദുവിനെയും കണ്ടക്ടർ സുബിനെയും സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും. മൂന്നുപേരെയും ഇന്നലെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. ഇവരെ വീണ്ടും ചോദ്യം ചെയ്യുവാൻ വിളിപ്പിക്കുമെന്നും മൊഴികളിലെ വൈരുദ്ധ്യം പരിശോധിക്കാനാണ് മൂന്നുപേരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതെന്നും അന്വേഷണ സംഘം അറിയിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് സമരത്തിൽ പരിഹാരം വൈകുന്നതിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ സിപിഐഎം. തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കരുതെന്നും തൊഴിലാളി സംഘടനകളുമായി ചർച്ച നടത്തണമെന്നും സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറഞ്ഞു. പ്രതിഷേധത്തെ തുടർന്ന് പലയിടങ്ങളിലും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനായില്ല.
ഹിമാചൽ പ്രദേശിൽ സൈനിക വാഹനത്തിന് മുകളിലേക്ക് കല്ല് പതിച്ചുണ്ടായ അപകടത്തിൽ മലയാളി സൈനികന് ദാരുണാന്ത്യം. ആർമി 426 ഇൻഡിപെൻഡന്റ് എഞ്ചിനീയറിംഗ് കമ്പനിയിലെ സൈനികൻ ഫറൂഖ് ചുങ്കം കുന്നത്തുമോട്ട വടക്കേ വാൽപ്പറമ്പിൽ ജയന്റെ മകൻ പി ആദർശാണ് മരിച്ചത്. ഹിമാചൽ പ്രദേശിൽ ഡ്യൂട്ടിക്കിടെ സൈനികൻ ഓടിച്ചുകൊണ്ടിരുന്ന വാഹനത്തിലേക്ക് പാറക്കല്ല് വീഴുകയായിരുന്നു. പാറശാല പ്ലാമൂട്ടുകടയിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി സൂര്യാഘാതമേറ്റ് കുഴഞ്ഞു വീണ് മരിച്ചു. മാവിളക്കടവ് കഞ്ചാമ്പഴഞ്ഞി സ്വദേശി ഫ്രാൻസിസ് ആണ് മരിച്ചത്. പ്ലാമൂട്ടുകടയിൽ കെട്ടിട നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കെയാണ് അദ്ദേഹം കുഴഞ്ഞു വീണത്. കടുത്ത ചൂടുമൂലം ഫ്രാൻസിസ് പണിസ്ഥലത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. ശരീരമാകെ പൊള്ളിയ നിലയിലായിരുന്നു. ഉടൻ മറ്റു തൊഴിലാളികൾ പാറശാല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിക്കുകയായിരുന്നു. ജനാധിപത്യത്തെ അട്ടിമറിച്ച് ഏകാധിപത്യത്തെ വാഴിക്കാമെന്ന് കരുതുന്ന സംഘപരിവാറിന്റെ മുഖത്തേറ്റ അടിയാണ് കോടതി വിധിയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ ആത്മവിശ്വാസവും ഊർജവും നൽകുന്നതാണ് സുപ്രീം കോടതി വിധിയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. 5 വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ദേശീയ ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ് ഭൂഷൺ സിംഗിനെതിരെ ഡൽഹി കോടതി കുറ്റം ചുമത്തി. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കുറ്റത്തിലാണ് കേസ്. കുറ്റം ചുമത്തുവാൻ മതിയായ വസ്തുതകൾ കണ്ടെത്തിയതായി കോടതി.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.